ഹലോ എവ്രി വൺ. അപ്പോൾ ഇന്ന് ഞാൻ രാത്രിയിൽ കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായി വിചാരിക്കുന്നു ചിക്കൻ കറി കൂട്ടിയിട്ട് ചപ്പാത്തി കഴിക്കാമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ അവർ പണിക്ക് പോയപ്പോൾ ഞാൻ അവിടെ അടുത്താണ് കേട്ടോ കടക്കാരുള്ളത്. അപ്പോൾ അവരെയും കൊണ്ട് ചിക്കൻ കൊണ്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ രാത്രി ഇപ്പോൾ ഒരു 7 മണി 7:30 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ദേവനെ നേരത്തെ പഠിപ്പിക്കാനിരുത്തി, അല്ലെങ്കിൽ എനിക്ക് പഠിപ്പിക്കലും കറി വെക്കലൊക്കെ ഒരുമിച്ച് നടക്കുന്നുണ്ടാവില്ല. അപ്പോൾ ചിക്കൻ വാങ്ങിയപ്പോഴാണ് ഗൈസ് ഞാൻ ആ കാര്യം അറിഞ്ഞത്. ഉള്ളി ഉണ്ടായിരുന്നില്ല. ചെറിയൊരു കഷ്ണം സവോളയും പിന്നെ കുറച്ചൊരു 5-6 ചെറിയുള്ളി ഉണ്ടായിരുന്നു. തൽക്കാലം അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ ചിക്കനും കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ, 2 കിലോൻ്റെ ഉള്ളിലേ ഉള്ളൂ. രാത്രിക്കല്ലേ വേണ്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ആകെ 4-5 ഉള്ളിയുണ്ട്. അത് അരിയാണെങ്കിൽ കണ്ണിന്ന് ഒരു ലോഡ് വെള്ളം വരുന്നുണ്ട് കേട്ടോ. അതാണ് ഈ ഉള്ളി അരിയാന്നുള്ള ഇങ്ങനെ ഒരു മലക്കം. അപ്പോൾ ഞാൻ ഉള്ളി അരിയണ പണിയിലാണ്. അമ്മ അപ്പോൾ ചോറുണ്ണാൻ പോവാണ് കേട്ടോ. അമ്മ ചിക്കനൊന്നും അങ്ങനെ കഴിക്കില്ല, അതുകൊണ്ട് ചിക്കൻ ആവണ വരെ ഒന്നും ഇരിക്കില്ല കേട്ടോ. അവർക്ക് താല്പര്യമില്ല, ചിക്കനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ അമ്മ ചോറുണ്ണാൻ പോയിട്ടുണ്ട് അങ്ങോട്ട്. ഞാനപ്പോൾ ഇവിടെ എന്തായാലും എൻ്റെ പണിയായിട്ട് നടത്തട്ടെ. എനിക്ക് എന്താ വെച്ചാൽ കറി ആവണേൻ്റെ മുന്നേ ഇഞ്ചി വെക്കണേൻ്റെ മുന്നേ ആദ്യം തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ആ പണിയൊക്കെ ഏറ്റക്കുറച്ചിൽ ഒന്ന് കുറഞ്ഞ് കിട്ടുമല്ലോ വെച്ചിട്ട്. ഉള്ളി അരിഞ്ഞാൽ പിന്നെ ഞാനത് വാടാടും. അപ്പോൾ പിന്നെ വാടണ ഗ്യാപ്പ് കൊണ്ട് ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയും ചെയ്യാം. ഞാനപ്പോൾ അതിൻ്റെ ഇടയിൽ റൂമിലേക്ക് പോണത് വേദക്കുട്ടിയും ദേവനും ഭയങ്കര കളിയിട്ടോ. അവിടെ കളിക്കുകയാണോ അത് ഓളിയിടുകയാണോ തല്ലുകൂടുകയാണോ എന്നൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ ഞാൻ ആദ്യം പോയിട്ടൊന്ന് നോക്കി, ഞാൻ വിചാരിച്ചു തല്ലുകൂടിയിട്ട് രണ്ടെണ്ണം പാടെ ഇരുന്ന് കരയാണെന്നാണ് വിചാരിച്ച്. പക്ഷെ അവർ കളിക്കുകയാണ് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് തന്നെ പോന്നു. അപ്പോൾ അമ്മയും ചോറിനോടത്തുനിന്ന് പോയി നോക്കുകയാണ് കേട്ടോ, എന്താണ് അവിടെ തല്ലൂട്ടാണോ വെച്ചിട്ട്. പക്ഷെ അവരുടെ നല്ല കളിയിലായിരുന്നു കേട്ടോ, മനുഷ്യന്മാരെ പേടിപ്പിച്ചിട്ടുള്ള കളിയാണ് അവരുടെ. ഞാനപ്പോൾ ഉള്ളി അരിയണ കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഞാൻ അവിടെ നന്നായി തുടച്ചിട്ടാണ് അവിടെ ഉള്ളി അരിയണത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് എന്തൊരു പ്ലേറ്റിലോ അല്ലെങ്കിൽ കട്ടിംഗ് ബോർഡിലോ വെച്ച് അരിഞ്ഞൂടെ എന്ന് തോന്നും. ഞാനവിടെ നന്നായി തുടച്ചിട്ട് സാധാ ഒരു 4 ഉള്ളി അരിയാനല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അവിടെ തന്നെ ഇട്ട് വെച്ച് അരിഞ്ഞത്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചിട്ട് പിന്നെ ഉള്ളി വാട്ടാൻ വിചാരിച്ചത്. ഇപ്പോൾ വാട്ടാൻ വല്ലാതൊന്നുമില്ല, ആകെ 5-6 എണ്ണല്ലേ ഉള്ളൂ വെച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ വാട്ടാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ എണ്ണ ചൂടാവാൻ വേണ്ടി ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചൊരു ഷോയ്ക്ക് വേണ്ടി കുറച്ച് നെയ്യൊക്കെ ഇട്ടിട്ട് വെക്കാമെന്ന്. ഞാൻ സാധാ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കണ സമയത്ത് നെയ്യ് ഒഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചിക്കൻ കറി വെക്കുമ്പോൾ നെയ്യ് ഒരു തരി ഒഴിക്കാൻ വെച്ചിട്ട് ഞാനൊരു ഇതിൽ വേണ്ടിയിട്ട് ആദ്യമായിട്ട് നെയ്യ് ഒഴിച്ചിട്ട് ഒരു ടീസ്പൂൺ നിറച്ചൊഴിച്ചു. പിന്നെയാണ് ആ ഡപ്പയിലേക്ക് നോക്കിയപ്പോൾ അതിലത്തെ പകുതി മുക്കത്തും ഞാൻ ആ ചീഞ്ചട്ടിക്ക് ഒഴിച്ചോയെന്ന് വിചാരിച്ചിട്ടു. എന്നിട്ട് അതിൽ നിന്ന് കുറച്ചെണ്ണം എടുത്തിട്ട് പുറത്തേക്ക് എടുത്തു, അത്രയൊന്നും ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എടുത്ത കുറച്ച് ഉള്ളി വാടാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ച് വരട്ടെ, അതുവരെ നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനവിടെ പോയി. അങ്ങനെ ഉള്ളി ഇതാ മൂപ്പിച്ച് ഇങ്ങനെ വരുന്നുണ്ട്. നമുക്ക് അതിലേക്ക് ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അവിടെ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. കുട്ടികളവിടെ കളിക്കുന്നുണ്ട്. ഇത് എന്തിൻ്റെ പൊടിയാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. ഈ ക്യാമറയുടെ മുന്നിലേക്ക് ഇങ്ങനെ ചാടുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ലേ. അങ്ങനെ അവിടെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്.
അതൊന്ന് നന്നായി വാടട്ടെ. ചില സമയത്ത് ഞാൻ ചിക്കൻ കറി വെക്കുമ്പോൾ ആദ്യം പെരുംജീരകം ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ കറുവപ്പട്ട, ഗ്രാമ്പു, മസാലക്കൂട്ട് ഇതൊക്കെ ഇട്ടിട്ടാണ് ഉള്ളി വാട്ടാറ്. ചില സമയത്ത് ഞാൻ അങ്ങനെയൊക്കെ പല പല വെറൈറ്റി വെറൈറ്റി വെപ്പുകളൊക്കെ അറിയാം കേട്ടോ. പക്ഷേ എങ്ങനെ വെച്ചാലും ഒരേ ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ ഏകദേശം. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് തക്കാളി ഇടാം. തക്കാളി ഇവിടെ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് വലുത്. ഇവർക്ക് പിന്നെ സൺലേട്ടനൊക്കെ ഹസ്ബൻഡിനൊക്കെ ഒരു തക്കാളി ഒരു 10 എണ്ണം ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. തക്കാളിയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമാണ്. എനിക്കാണെങ്കിൽ അത്ര താല്പര്യമില്ല. ഉള്ളിയും തക്കാളിയൊക്കെ ഓവറായ ഒരു മധുരപ്പല്ലേ ഉണ്ടാവുക നമ്മുടെ ചിക്കൻ കറിക്ക്. അത് ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല കേട്ടോ. തക്കാളി ഈ എന്താ ഇട്ടില്ലേ ഇട്ടില്ലേ എന്ന് എന്നോട് ഇങ്ങനെ ചോദിക്കുക. അപ്പം ഞാൻ പറയും ചിലപ്പോൾ രണ്ടെണ്ണം ഇട്ടാൽ ഞാൻ പറയും നാലെണ്ണം ഇട്ടോന്ന്. അങ്ങനെ അത് അവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ കുറച്ച് തക്കാളി ഞാൻ ലാസ്റ്റ് ഇടാൻ വിചാരിക്കും. തക്കാളി അധികമാണ് കണ്ടില്ലേ, ഇതാ കിടക്കണു തക്കാളി എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെ തക്കാളി അവിടെ കിടന്നിട്ട് ഇങ്ങനെ വാട്ടാൻ വേണ്ടിയിട്ട് ഞാനപ്പം എൻ്റെ ചെറിയ സ്പൂണ് മാറ്റിയിട്ട് വലിയൊരു ചട്ടകം എടുത്ത് കൊടുത്തിട്ടേക്ക് ആ സ്പൂൺ കൊണ്ട് ഇളക്കാനേ പറ്റണ്ടേ, ഒന്നാമത്തെ ചെറിയ സ്പൂണല്ലേ. അപ്പോൾ ചട്ടകം എടുത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുത്തു ഒന്ന് വാട്ടിട്ട്. അപ്പോഴാണ് ഞാൻ അടുത്ത സത്യം മനസ്സിലാക്കുന്നത് കേട്ടോ. ഫ്രിഡ്ജ് തുറന്നിട്ട് പച്ചമുളക് എടുക്കാൻ നോക്കിയപ്പോൾ അതും കൂടി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇന്നത് എൻ്റെ ചിക്കൻ കറി അടിപൊളിയാവുമെന്ന്. പിന്നെ എന്തായാലും തുടങ്ങി വെച്ചു, ഇത് അവസാനിപ്പിച്ചല്ലാതെ പാകമില്ലല്ലോ വെച്ചിട്ട് ഞാൻ കുറച്ച് ചീനമുളക് തൊടിയിൽ നിന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതാണ്ട് ഇട്ടുകൊടുത്തു. ആകെ ഒരു 6-7 ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടി ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടോ. ഇവിടുത്തെ മുളക് പൊടിയാണെങ്കിൽ എരിവെന്ന് പറയണതില്ല കേട്ടോ, അങ്ങനത്തെ ഒരു ചണ്ടിപ്പൊടിയാണ്. പിന്നെ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇപ്പം കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ടീസ്പൂണ് സ്പൂണൊക്കെ എന്താണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ ടീസ്പൂൺ എന്നാണ് പറയുക. അങ്ങനെ ഒരു 3-4 ചെറിയ സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടിയേക്കാൾ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവസാനം കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടാണ് ഇളക്കി കൊടുത്തു. അതൊന്ന് മൂത്ത് ഇപ്പം നിങ്ങൾ വിചാരിക്കും ചീനച്ചട്ടി അടി പിടിച്ചു എന്ന്. അത് നിങ്ങളുടെ തോന്നൽ മാത്രമല്ല, ശരിക്കും അടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ തീ കുറച്ചിടാൻ മറന്നു. ആ മൊത്തത്തിലൊരു പുകാളിയൊരു പോലെ കേട്ടോ എൻ്റെ ഇന്നത്തെ ഒരു വെപ്പ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യുക. ഇന്ന് എന്തിനാണെന്നറിയില്ല, വെറുതെ കിടന്നിട്ട് വെപ്രാളം പെടുക. ഞാൻ എന്താണ് ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ആർക്കും പ്രത്യേകിച്ച് സ്പീഡ് ഇങ്ങനെ വന്നിട്ട് ഇപ്പം വരും ഇപ്പം വരും കഴിക്കാം അപ്പോഴേക്കും ആവണം എന്നുള്ളൊരു പരിപാടിയില്ല. ഇത് വെന്തിട്ട് ഞങ്ങൾ മാത്രമേ കഴിക്കണുള്ളൂ. പിന്നെ എന്തിനാ ഞാൻ അങ്ങനെ കിടന്ന് വെപ്രാളം പെടണമെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഇത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ എന്തിനാ ഇങ്ങനെ കിടന്ന് തിക്കത്തിരക്കടിച്ച് തോന്നിയത്. അങ്ങനെ അതൊന്ന് 5 മിനിറ്റ് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഇപ്പം എന്തിനാ അപ്പുറത്തേക്ക് പോയിന്ന് പോലും എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ വെറുതെയാണ് പോയി എന്നിട്ട് വീണ്ടും വന്നിട്ട് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണു. എന്തോ മൊത്തത്തിൽ എവിടേക്കോ എന്തൊക്കെയോ കിളി പോയൊരവസ്ഥയിലാണ് കേട്ടോ ഞാൻ ആ ചിക്കൻ കറി വെക്കണ നേരത്ത്. അപ്പോൾ അമ്മ കസാരയും കൊണ്ട് അങ്ങോട്ട് വരുമ്പോൾ ഞാൻ എൻ്റെ ക്യാമറയും സ്റ്റാൻഡൊക്കെ അങ്ങോട്ട് മാറ്റി കൊടുക്കുകയാണ്. അമ്മ അവിടെ അരി അരയ്ക്കാൻ പോവുകയാണ്. കറണ്ട് പോയാൽ മിക്സി വർക്കാവില്ലേ, അപ്പോൾ കറണ്ട് എങ്ങാനും പോയാലോ എന്ന് വിചാരിച്ചിട്ട്, സോറി, അപ്പം നിങ്ങൾ വിചാരിക്കുക എന്താ മിക്സി കറണ്ട് പോയോ ഒന്നും വർക്കാവില്ലല്ലോ അല്ലേന്ന്. സോറി കേട്ടോ, ഇൻവെർട്ടർ ഉണ്ട്, അപ്പോൾ മിക്സി ഓടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതിലേക്ക് അമ്മ അരി അരയ്ക്കാനുള്ള പരിപാടിയിലാണ്. ഞാനപ്പോൾ അതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഇത്തിരി ലൂസാക്കി വെക്കാൻ വിചാരിച്ചു. കറി അങ്ങോട്ട് ആയിക്കോട്ടെ വെച്ചിട്ട് ചപ്പാത്തിക്കോ ചോറിനോ എന്തിനാ ചെടുക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴേക്ക് സനലേട്ടൻ വർക്ക് കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചായ വെക്കാനുള്ള പരിപാടിയാണ്. വേദക്കുട്ടി അവിടെ കയറി ഇരുന്നിട്ട് അരി അരയ്ക്കണത് കാണാൻ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അവിടെ അടുത്ത TV-യിൽ മഞ്ഞുമ്മൽ ബോയ്സ് ഓടുന്നുണ്ട്, അത് അവൾക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് പറഞ്ഞു TV-യിൽ മഞ്ഞ സുഭാഷിൻ്റെ വീഡിയോ TV ആ സിനിമയാണ് പറഞ്ഞപ്പോൾ വേഗം അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടോ. ഇവർക്ക് ചായ ഉണ്ടാക്കുമ്പോൾ അതിൽ മിൻറ്റിടണം, ഇഞ്ചിടണം, ചായപ്പൊടി ഇടണം, മൊത്തത്തിലൊരു മസാല ചായയാണ് അവർ കുടിക്കാറ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള 2-3 പാത്രങ്ങളെടുത്തിട്ട് ഞാൻ കഴുകി. അങ്ങനെ കഴുകലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചായ അപ്പോഴേക്ക് തിളച്ചിട്ടുണ്ട്. ഈ കെറ്റിൽ വെച്ചുള്ള പരിപാടി എന്താ വെച്ചാൽ വേഗം 5 മിനിറ്റ് കൊണ്ട് നമ്മളൊന്ന് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും ചായ തിളച്ചിട്ടുണ്ടാവും. അപ്പോൾ ചായയൊക്കെ ആയിട്ടുണ്ട്. ഞാനതൊന്ന് കൊണ്ടു കൊടുക്കട്ടെ കേട്ടോ ഉമ്മറത്ത് പോയിട്ട്. ചായക്കപ്പോൾ എന്താ അവർ വന്നാൽ പ്രത്യേകിച്ച് അങ്ങനെ വേദക്കുട്ടി അങ്കലവാടി പോയ ദിവസമാണെങ്കിൽ അതിൻ്റെ ഉപ്പുമാവ് കഴിക്കും കേട്ടോ. ഇതിപ്പോൾ ഒരു കോഴിമുട്ട മിച്ചർ പറയും ഞങ്ങളുടെ അവിടെയൊക്കെ, ഒരു മഞ്ഞ ചെറിയ മിച്ചർ ഉണ്ടാവില്ലേ, അതിന് കോഴിമുട്ട മിച്ചർ എന്നാണ് പറയാം കേട്ടോ. അപ്പോൾ പുറത്താണ് അവരിയ്ക്കണത്, അവിടെ മഴ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. വേദക്കുട്ടിയും ദേവനും അവരുടെ അടുത്തുണ്ട് കേട്ടോ. അവിടെ ചായ കേട്ട് ഞാൻ പോയിട്ടുണ്ട്. ഞാനപ്പോൾ സ്റ്റാൻഡും ക്യാമറയൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടോ. അവിടെ ഉമ്മറത്ത് കൊണ്ടുവച്ചാൽ അവർ അയിമ കളിച്ചിട്ട് പഞ്ചറാക്കുള്ളൂ വെച്ചിട്ട് ഞാൻ അവർ കാണാതെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ അവരോട് അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചിട്ടാ ചിക്കൻ കറി ഞാൻ എങ്ങനെ വെക്കേണ്ടത്, തേങ്ങ അരച്ച് വെക്കണോ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ തേങ്ങ അരയ്ക്കാതെയാണ് ഇന്ന് വെച്ചത്, ഒരു നോർമൽ കറിയാണ് വെച്ചിട്ടുള്ളത്. പക്ഷെ അവരുടെ അഭിപ്രായം എങ്ങനെയായിരുന്നു ശരിക്കും വെക്കേണ്ടിയിരുന്നത് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ അവർ പറഞ്ഞു എങ്ങനെ വെച്ചാലും കുഴപ്പമില്ല, എന്ത് വെച്ചാലും ഒരേ ടേസ്റ്റ് അല്ലേ എന്ന് പറയുകയാണ് കേട്ടോ എന്നോട്. അത് കേട്ടപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ അവിടെ നിൽക്കാൻ പോയില്ല, വേഗം ഇങ്ങോട്ട് പോന്നു. ശരി എന്നിട്ട് ചിക്കൻ കറി ആയാൽ പിന്നെ കുറ്റം പറഞ്ഞിട്ട് കഴിക്കാൻ നിൽക്കണ്ട നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ പോന്നു കേട്ടോ. നല്ല മഴയാണ് പുറത്ത് കാണുമ്പോൾ തന്നെ നല്ല സുഖമുണ്ട് കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ പെരു മഴയായിരുന്നു. എന്തോ ഒരു ഇടിയും മിന്നലൊന്നും ഉണ്ടായിരുന്നില്ല. ഇടിയും മിന്നലും ഇപ്പോൾ 2 ദിവസമായിട്ട് കുറവാണ്. നല്ല മഴയും കാറ്റുണ്ട്. കറണ്ടൊന്നും പോയില്ല കേട്ടോ പ്രതീക്ഷിച്ച പോലെ. അപ്പോൾ അവർക്ക് അവിടെ ഇരുന്നിട്ട് ഊത്താലടിച്ചിട്ട് മേലെ അപ്പോൾ മിച്ചർ വേണ്ട അവിൽ മതി പറഞ്ഞിട്ട് കുറച്ച് അവിലൊക്കെ എടുത്തിട്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ചപ്പാത്തിയും കൂടി ഉണ്ടാക്കി കേട്ടോ. ഈ തിക്കും തിരക്കിൻ്റെ ഇടയിൽ ഞാൻ അതും കൂടി ഉണ്ടാക്കിയിട്ട് നിങ്ങളെന്നെ ബോറടിപ്പിക്കേണ്ട വെച്ചിട്ട് അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എന്താ ഒരു നോർമൽ ചപ്പാത്തി ഉണ്ടാക്കണതൊക്കെ ഇപ്പോൾ എന്തിനാ കാണിക്കണമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ചോറൊക്കെ കൊടുത്ത് ഞാനും സനലേട്ടനും കഴിക്കാനിരുന്നു. ബിഗ് ബോസ് കാണുകയാണ്. അപ്പോൾ എൻ്റെ ചെറിയൊരു വീഡിയോ ആണ് ഇത് ഇന്നത്തെ. ഇനി പിന്നെ ഒരു കുക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.